തിരുനാഗംകുളങ്ങര മഹാദേവക്ഷേത്രം. ഇത് ആലപ്പുഴയിൽ വയലാർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചേർത്തലയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശിവനും നാഗരാജാവും നാഗയക്ഷിയും നാഗങ്ങളും ചേർന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠകളുള്ളത്. പ്രാചീന കാലത്ത് വയലാറിൽ ഖര എന്ന മന്ത്രവാദി ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ ഇരുണ്ട മാന്ത്രിക ശക്തി ഉപയോഗിച്ച് അവിടുത്തെ പ്രദേശവാസികളെ കഷ്ടപ്പെടുത്തി. ബുദ്ധിമുട്ടുകൾ സഹിക്കവയ്യാതെ അവിടുത്തെ പ്രദേശവാസികൾ ശിവനെ ആരാധിച്ചു. ശിവൻ നാഗരാജാവിനെ ഖരയുടെ അടുത്തോട്ട് അയച്ചു. അങ്ങനെ നാഗരാജാവ് ഖരയെയും അദ്ദേഹത്തിൻ്റെ ഇരുണ്ട ശക്തികളെയും പരാജയപ്പെടുത്തി സമാധാനം പുനഃസ്ഥാപിച്ചു. ഈ വിജയത്തിൻ്റെ സ്മരണയ്ക്കായി ഗ്രാമവാസികൾ വയലാർ തിരുനാഗംകുളങ്ങര മഹാദേവക്ഷേത്രം നിർമ്മിച്ചു.